Hi hello, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഉപ്പ് മാങ്ങ കൊണ്ട് നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ആദ്യം തന്നെ നമ്മൾ ഉപ്പുമാങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മൾ അരിഞ്ഞ് ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് അലുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളത് ഒരു പാത്രത്തിലേക്ക് എടുക്കുവാണ്. അപ്പോൾ അത് നന്നായിട്ട് അലുത്തിരിക്കുന്ന മാങ്ങയാണ്. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലേക്ക് ആ ഒരു കുപ്പിയിൽ നിന്നെടുത്ത് മാറ്റി കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു ഉപ്പുമാങ്ങയുടെ വെള്ളവും കൂടെ വരുമ്പോഴേക്കും നമ്മുടെ കറി നല്ല ടേസ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് അരപ്പിനാവശ്യമായ തേങ്ങ ചിരകിയതും ജീരകവും മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കാന്താരി മുളകും നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ച് കൊണ്ടുവരാം. നമ്മുടെ അരപ്പ് ഇവിടെ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. അപ്പോൾ അതേ നമ്മൾ അതിനായിട്ട് ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് എണ്ണയൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമ്മളാ എടുത്ത് വച്ചിരിക്കുന്ന ഇനി നമ്മളാ എടുത്ത് വച്ചിരിക്കുന്ന ആ ഉപ്പുമാങ്ങ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പുമാങ്ങ ആ എണ്ണയിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അതൊന്ന് അലുത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ ഒരു ഉപ്പുമാങ്ങ അലുത്ത് വന്നതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ചേർക്കേണ്ടത്. അപ്പോൾ ദേ ഉപ്പുമാങ്ങയൊക്കെ നന്നായിട്ട് അലുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പുമാങ്ങയിലെ വെള്ളവും കൂടെ ചേർത്താണ് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ചൂടാകാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കടുക് താളിക്കാനായിട്ട് നമ്മൾ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിയ ശേഷം ഉലുവ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളിയും കൂടെ ചേർത്തൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. അപ്പോൾ അത് ഉള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് നമ്മുടെ കറിയുടെ മുകളിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഉപ്പുമാങ്ങ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീഡിയോസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.